മധ്യേഷ്യയിൽ മറ്റൊരു യുദ്ധത്തിന് കളം ഒരുങ്ങിയിരിക്കുകയാണ്. ഇറാന്റെ ആണവ പ്ലാന്റുകൾ തകർത്ത് ഇസ്രയേൽ തിരിച്ചടിച്ചതിന് പിന്നാലെ ഇറാനിന്റെ പ്രത്യാക്രമണം ഉടനുണ്ടാകുമെന്ന് കരുതിയിരിക്കണമെന്നും രാജ്യത്തുടനീളം മുന്നറിയിപ്പ് നൽകി ഇസ്രയേൽ. നിർദ്ദേശത്തിന് പിന്നാലെ പ്രധാനപ്പെട്ട ഇസ്രയേൽ മേധാവികളെല്ലാം ബങ്കറുകളിലേക്ക് മാറി. ഏത് സമയത്തും ആക്രമണം ഉണ്ടാകുമെന്നും കരുതിയിരിക്കണമെന്നും ജനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകി. ആശുപത്രികളെല്ലാം സജ്ജമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൈനിക മേഖലയിലെ ഡോക്ടർമാരടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരോടെല്ലാം തിരിച്ച് ഡ്യൂട്ടിയിൽ കയറാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാന്റെ പ്രതികരണം ഇസ്രയേലിൽ വൻ നാശനഷ്ടങ്ങൾക്ക് കാരണമാകുമെന്നും യു എസ് മുന്നറിയിപ്പ് നൽകിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലൂടെ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കപ്പെടാനും സാധ്യതയുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൈപ്പേറിയതും വേദനാജനകവുമായ തിരിച്ചടിക്ക് ഇസ്രയേൽ കാത്തിരിക്കണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ശത്രു ആക്രമണങ്ങളിൽ നിരവധി കമാൻഡർമാരും ശാസ്ത്രജ്ഞരും രക്തസാക്ഷികളായി. അവരുടെ പിൻഗാമികളും സഹപ്രവർത്തകരും ദൈവം അനുവദിച്ചാൽ ഉടനെ അവരുടെ കർത്തവ്യങ്ങൾ പുനരാരംഭിക്കും. ഈ കുറ്റകൃത്യത്തോടെ സയണിസ്റ്റ് ഭരണകൂടം കൈപ്പേറിയതും വേദനാജനകവുമായ ഒരു വിധി സ്വയം ഒരുക്കി. തീർച്ചയായും അത് അവർക്ക് ലഭിക്കുമെന്നും അലി ഖമേനി പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. നേരത്തെ തന്നെ ഇറാനെ ഇസ്രയേൽ ആക്രമിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആക്രമണത്തിൽ സാധാരണക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടതായാണ് വിവരം. ടെഹ്റാനു ചുറ്റുമുള്ള പ്രദേശത്തെ സൈനിക കേന്ദ്രങ്ങളും ഇറാന്റെ പ്രധാന ടെഹ്റാന്റെ തെക്ക് ഭാഗത്തുള്ള നതാൻസ്, തബ്രിസ്, ഇസ്ഫഹാൻ, അരാക്ക്, കെർമൻഷ തുടങ്ങിയ പ്രദേശങ്ങളിലുമാണ് പ്രധാനമായും ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ നടന്നിട്ടുള്ളത്. കെട്ടിടങ്ങൾക്ക് നേരെ നടക്കുന്ന വ്യോമാക്രമണങ്ങളുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇറാൻ തലസ്ഥാനത്തെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് നേരെയുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി സാധാരണക്കാരും കൊല്ലപ്പെട്ടു. ആക്രമണത്തിന് പിന്തുണ നൽകിയിട്ടില്ലെന്ന് യു എസ് അറിയിച്ചു. ഇസ്രയേൽ ഏകപക്ഷീയമായി പ്രവർത്തിച്ചതായും U S state secretary Marco Rubio പറഞ്ഞു. ഇറാനെതിരായ ആക്രമണങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെന്നും റൂബിയോ പ്രസ്താവനയിൽ പറഞ്ഞു. യു എസ് ഇറാൻ ആണവ ചർച്ച നടക്കാനിരിക്കെയാണ് ഇസ്രയേലിന്റെ ആക്രമണം. കൂടാതെ ഇറാനിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതായി സ്ഥിരീകരിച്ച് സേനയുടെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ അബോൾ ഫാസൻ ഷെക്കാർച്ചി രംഗത്ത്. I R N A residential കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള ഇറാനിയൻ പ്രദേശങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം അമേരിക്കൻ പിന്തുണയോടെയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇസ്രയേലിനുള്ള തിരിച്ചടി കനത്തതായിരിക്കുമെന്നും അബോൾ ഫാസൻ ഷെക്കാർച്ചി പറഞ്ഞു. അതേസമയം അമേരിക്കയുടെ അറിവോടെയാണ് ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചത് എന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് അറിവുണ്ടായിരുന്നുവെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ യു എസ് എംബസിക്ക് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാഖ് അടക്കമുള്ള പ്രധാനപ്പെട്ട എംബസികളിൽ നിന്ന് യു എസിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയെല്ലാം പിൻവലിച്ചിരുന്നു. അതേസമയം ഇറാൻ തിരിച്ചടിച്ചാൽ ഇസ്രയേലിനെ സഹായിക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അഞ്ച് ഘട്ടങ്ങളായാണ് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചത്. ആറ് മുതൽ ഒൻപത് വരെ സ്ഫോടനങ്ങളാണ് ടെഹ്റാനിൽ നടന്നത്. പ്രാദേശിക സമയം പുലർച്ചെ മൂന്നിനാണ് സ്ഫോടനം നടന്നത് എന്നാണ് റിപ്പോർട്ട്. തലസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലാണ് അപകടം നടന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു ഇറാൻ. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാന് നേരെ ഇസ്രയേൽ തിരിച്ചടിച്ചതിൽ ആണവ നിലയത്തിൽ വൻതോതിൽ തീപിടുത്തമുണ്ടാകുകയും ചെയ്തു. അതേസമയം ഇസ്രയേൽ ആക്രമണങ്ങളെക്കുറിച്ച് ഇറാൻ പ്രതികരിച്ചിട്ടില്ല.
ആണവ പദ്ധതിയും അതിന്റെ ദീർഘദൂര മിസൈൽ ശേഷികളെയും ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ ഇറാനെതിരെ ആക്രമണം നടത്തിയത്. ആക്രമണം ശക്തമായതോടെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ വ്യോമാതിർത്തികൾ താൽക്കാലികമായി അടച്ചിട്ടുമുണ്ട്. News desk, KeralaKaumudi.